Hi dears, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ കളക്ട് ചെയ്തിട്ട് തന്നെയാണ്. അതുപോലെ തന്നെ മെഴുകുതിരി ഉപയോഗിച്ച് നമ്മളെ വീട്ടിൽ ശല്യക്കാരായ എലിയെയും അതുപോലെ തന്നെ പല്ലിയെയും എങ്ങനെ തുരത്താം എന്നുള്ള നല്ല കിടിലൻ ഐഡിയ കൂടെ ഞാൻ ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്തിട്ടുണ്ട്. യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് വേറെയും കിച്ചൺ ടിപ്സും കൂടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എന്തായാലും നിങ്ങൾക്ക് ഉപകാരപ്പെടും. വീഡിയോ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാൻ, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാർ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് നേരം കളയാതെ വീഡിയോയിലേക്ക് പോവാം. ഫസ്റ്റത്തെ ടിപ്പ് എന്താണെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഫ്രഷായിട്ട് പറിച്ചെടുത്തിട്ടുള്ള ഒരു പപ്പായയാണ് എടുത്തിട്ടുള്ളത്. ഇതിലധികം കുരുവൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇങ്ങനെ ഫ്രഷായിട്ട് നമ്മൾ പറിച്ചെടുത്ത പപ്പായയിൽ ഞാൻ കത്തി വെച്ചിട്ട് ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കുന്ന സമയത്ത് നന്നായിട്ട് അതിൽ നിന്നും ഒരു പാല് വരും. ഇപ്പോൾ നിങ്ങൾക്ക് ലൈവായിട്ട് തന്നെ കാണാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ടാവും. ഈ പാല് ജസ്റ്റ് ഒരു പപ്പടത്തിൽ നമ്മളൊന്ന് തേച്ച് കൊടുത്തതിന് ശേഷം കണലിലൊന്ന് ചുട്ടെടുത്ത് അല്ലെങ്കിൽ ഗ്യാസ് സ്റ്റൗവിൽ വെച്ചിട്ട് പപ്പടം ചുട്ടെടുത്ത് കഴിക്കുകയാണെങ്കിൽ വിരശല്യമുള്ളവർക്ക് വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ആഴ്ചയിലൊരിക്കലൊക്കെ നമ്മൾ ഇതുപോലെ വിരയ്ക്ക് വേണ്ടിയിട്ട് മരുന്നൊന്നും വാങ്ങിക്കാതെ നാച്ചുറലായിട്ട് ഇതുപോലെയൊക്കെ നമ്മൾ ചെയ്തെടുക്കുകയാണെങ്കിൽ നല്ലൊരു ആശ്വാസം തന്നെ കിട്ടുന്നു. വിരശല്യം മൂലം നമ്മളുടെ മക്കളൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുന്നുണ്ടാവും, വയറുവേദനയായിട്ടും അസ്വസ്ഥതയൊക്കെ ആയിട്ട്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ചെയ്ത് നോക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് റിസൾട്ട് ലഭിക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും ഈ ടിപ്സ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒന്ന് തന്നെയാണ് പൊറോട്ട. അതുണ്ടാക്കിയെടുക്കേണ്ട ബുദ്ധിമുട്ട് കാരണം തന്നെ നമ്മൾ ആരും അതിന് വേണ്ടിയിട്ട് മെനക്കെടാറില്ല. എന്നാൽ ഞാൻ കാണിക്കുന്ന ഈ രീതിയിൽ നിങ്ങളൊന്ന് ചെയ്ത് നോക്കുകയാണെങ്കിൽ വളരെ എളുപ്പത്തിൽ വീശി അടിച്ച് തന്നെ നമുക്ക് പൊറോട്ട ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പം ഞാൻ സോഫ്റ്റായിട്ട് മാവൊന്ന് കുഴച്ചെടുത്തതിന് ശേഷം കുറച്ച് സമയം റെസ്റ്റ് ചെയ്യാൻ വെച്ചിരുന്നു. എന്നിട്ട് ഇതുപോലൊന്ന് പരത്തിയെടുക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല എണ്ണാക്കി കൊടുത്തതിന് ശേഷം വേണം പരത്തിയെടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് കൈ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് വീശി നോക്കിയാൽ വളരെ എളുപ്പത്തിൽ നമുക്കിത് വീശി അടിക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. ഞാനിവിടെ ചെറിയ ബോളാണ് എടുത്തിരുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഇത്ര ചെറുതായിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾ ഉണ്ടാക്കുന്ന സമയത്ത് കുറച്ച് വലിയ ബോൾ എടുക്കുകയാണെങ്കിൽ ഇതുപോലെ നമുക്ക് വീശി അടിച്ച് തന്നെ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള പൊറോട്ട ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അതുപോലെ തന്നെ വീശി അടിക്കാതെ ഇതുപോലെ ലെയറൊന്നും ആക്കാതെ വളരെ എളുപ്പത്തിൽ എങ്ങനെ നൂൽ പൊറോട്ട ഉണ്ടാക്കിയെടുക്കാമെന്നുള്ള ടിപ്സ് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും അതുമൊന്ന് കണ്ടു നോക്കണേ. അടുത്ത ടിപ്പിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഉണ്ണിക്കാമ്പാണ് കേട്ടോ. ഞങ്ങളിവിടെ ഉണ്ണിത്തണ്ട്, ഉണ്ണിക്കാമ്പ് എല്ലാം പറയും. നിങ്ങളുടെ നാട്ടിലെന്താണ് പേര് പറയാമെന്ന് കമൻറ്റ് ചെയ്യണേ. ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സ് അടങ്ങിയിട്ടുള്ള ഒന്ന് തന്നെയാണ് നമ്മളുടെ എണ്ണിക്കാമ്പ്. ശരീരഭാരം കുറയ്ക്കാനും ഷുഗറിനെ നിയന്ത്രിക്കാനും അതുപോലെ തന്നെ മൂത്രാശയ സംബന്ധമായ രോഗങ്ങൾ അകറ്റാനും എല്ലാം നമ്മളത് സ്ഥിരമായിട്ട് കഴിച്ചു വരികയാണെങ്കിൽ വളരെ നല്ലതാണ്. നാട്ടിൻപുറങ്ങളിലൊക്കെ അത് നമുക്ക് ധാരാളമായിട്ട് ലഭിക്കുന്നുണ്ടാവും. എന്നാലും നമ്മളിതിൻ്റെ ഗുണങ്ങൾ അറിഞ്ഞാലും ഇത് ക്ലീൻ ചെയ്തെടുക്കാനുള്ള ബുദ്ധിമുട്ട് കാരണം തന്നെ എല്ലാവരും അത് ഒഴിവാക്കായിരിക്കും പതിവ്. എന്നാൽ ഞാൻ കാണിക്കുന്ന ഈ രീതിയിൽ നിങ്ങളൊന്ന് ക്ലീൻ ചെയ്തെടുക്കുകയാണെങ്കിൽ ഒരു ബുദ്ധിമുട്ടുമില്ലാതെ നമുക്ക് വളരെ എളുപ്പത്തിൽ ക്ലീനാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ റൗണ്ട് ഷേപ്പിലാണൊന്ന് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ നാരുകളൊക്കെ നമുക്ക് വളരെ പെട്ടെന്ന് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും.
ഈ രീതിയിൽ നിങ്ങൾ ക്ലീൻ ചെയ്തെടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് നമ്മളെ ജോലിയും തീരും, ഹെൽത്തി ആയിട്ടുള്ള എല്ലാം നമുക്ക് ഉണ്ടാക്കി കഴിക്കാനും പറ്റുന്നതാണ്. പണ്ട് കാലത്ത് എൻ്റെ മുത്തശ്ശി ക്ലീൻ ചെയ്യുന്നതൊക്കെ എനിക്ക് ചെറിയതായിട്ടൊരു ഓർമ്മയുണ്ട്. ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തതിന് ശേഷം വെള്ളത്തിലിട്ടിട്ട് പിന്നെ ചെറിയൊരു സ്റ്റിക്കോ അല്ലെങ്കിൽ കമ്പിയോ ഉപയോഗിച്ച് വട്ടത്തിൽ ചുറ്റിച്ചെടുത്ത് അതിൻ്റെ നാരൊക്കെ എടുക്കുന്നതായിട്ട് കാണാം. എന്നാൽ അങ്ങനെയൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. ഞാൻ ചെയ്യുന്ന ഈ രീതിയിൽ നിങ്ങൾ ചെയ്തെടുക്കുകയാണെങ്കിൽ ഒരു ബുദ്ധിമുട്ടുമില്ലാതെ തന്നെ നിങ്ങൾക്ക് ക്ലീനാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. നിങ്ങൾക്ക് ലൈവായിട്ട് തന്നെ കാണുന്നുണ്ടാവും. പിന്നെ റൗണ്ടായിട്ട് കട്ട് ചെയ്തെടുത്താൽ നാര് ഒഴിവാക്കിയതിന് ശേഷം ഞാൻ കട്ട് ചെയ്യുമ്പോൾ ഒരു നാരും അതിൽ അവശേഷിക്കുന്നില്ല. അപ്പോൾ ഈ രീതിയിൽ നിങ്ങളൊന്ന് ക്ലീനാക്കി എടുക്കണേ. ഞാൻ ഇതുപോലെയാണ് ഇവിടെ മുറിച്ചെടുക്കുന്നത്. ഞാൻ ഉണ്ടാക്കുന്ന റെസിപ്പിക്ക് ഇതുപോലെയാണ് വേണ്ടത്. നിങ്ങൾക്ക് കുഞ്ഞതായിട്ട് അരിഞ്ഞെടുക്കണമെങ്കിൽ ഈ സമയത്ത് നിങ്ങൾ നീളത്തിൽ അരിഞ്ഞെടുക്കാതെ കുഞ്ഞതായിട്ട് അരിഞ്ഞെടുത്താൽ മതിയാവും. ഞാനിവിടെ പൊട്ടറ്റോ ചിപ്സ് ഉണ്ടാക്കുന്ന ആ രീതിയിലാണിന്ന് മുറിച്ചെടുത്തിട്ടുള്ളത്. ഞാനിത് മുറിച്ചെടുത്തിട്ട് 2-3 ദിവസമായതുകൊണ്ട് തന്നെ ചെറുതായിട്ടൊരു കേട് വരുന്ന പോലെയുണ്ട്. അപ്പം ഞാൻ താഴെയുള്ള ഭാഗം ഒഴിവാക്കിയിട്ട് മുകളിലുള്ളത് മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പം ഞാൻ ഇത്രയും ഒന്നെടുത്ത് നന്നായിട്ടൊന്ന് കഴുകിയതിന് ശേഷം ഇതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നത് ചില്ലി മസാലയാണ് കേട്ടോ. നമ്മൾ ഫ്രൈ ചെയ്യുമ്പോൾ എടുക്കുന്ന ആ മസാലയാണ്. ഇനി ഞാൻ കുറച്ച് കോൺഫ്ലവർ പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ഇപ്പോൾ ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഞാൻ കുറച്ച് ലെമൺ ജ്യൂസ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ആവശ്യത്തിന് കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിരുന്നു. എന്നിട്ട് കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. വല്ലാണ്ടങ്ങ് നമ്മൾ അമർത്തി മിക്സാക്കി കൊടുക്കരുത്, അത് പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് കൈ വെച്ചിട്ടൊന്ന് മിക്സാക്കി കൊടുത്താൽ മതിയാവും. ഇപ്പം ഞാനിവിടെ ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത് വാഴപ്പിണ്ടി ഫ്രൈ ആണ് കേട്ടോ. ഇവിടെ എൻ്റെ മോന് തോരനൊക്കെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ കഴിക്കില്ല. അപ്പം ഞാൻ ഇതുപോലൊന്ന് ഫ്രൈ ആക്കി കൊടുത്ത് നോക്കാമെന്ന് വിചാരിച്ച് ജസ്റ്റ് കുറച്ചെടുത്തിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ് കേട്ടോ. വെറുതെ പറയല്ല, അപാര ടേസ്റ്റാന്ന് വെച്ചാൽ അപാര ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ ഇതുപോലൊന്ന് വാഴപ്പിണ്ടി ഇതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒരിക്കലെങ്കിലും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വെറുതെ കഴിക്കാനും സ്കൂളിൽ കൊടുത്തുവിടാനും അടിപൊളിയാണ് കേട്ടോ.
മക്കൾക്ക്
നല്ല ക്രിസ്പി ആയതിനു ശേഷം മാത്രം നമ്മൾ എണ്ണയിൽ നിന്നും കോരിയെടുക്കുക. അപ്പോഴാണ് നല്ലൊരു ചിപ്സിൻ്റെ രൂപത്തിൽ നമുക്ക് കിട്ടുന്നത്. വാഴപ്പിണ്ടി കൊണ്ട് നമുക്ക് അച്ചാറുണ്ടാക്കാം, പായസം ഉണ്ടാക്കാം, തോരൻ ഉണ്ടാക്കാം, കറി ഉണ്ടാക്കാം. അല്ലെങ്കിൽ നമ്മൾ നെല്ലിക്ക ഉപ്പിലിടുന്നത് പോലെ തന്നെ കുറച്ച് മുളകും വിനാഗിരിയൊക്കെ ചേർത്ത് നമുക്ക് വാഴപ്പിണ്ടി ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് നമുക്ക് വിനീഗറിലിട്ട് വെച്ചിട്ട് കഴിക്കാനും പറ്റുന്നതാണ്. അല്ലെങ്കിൽ ഇതുപോലെ ഫ്രൈ ആക്കി കഴിക്കാം. ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സ് അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ കഴിക്കാത്ത മക്കൾക്ക് ഏതെങ്കിലുമൊക്കെ രീതിയിൽ നിങ്ങളിത് ഉണ്ടാക്കി കൊടുത്തിട്ട് കഴിപ്പിക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അത്രയ്ക്ക് നല്ല ഹെൽത്ത് ബെനിഫിറ്റ്സ് അടങ്ങിയിട്ടുള്ള ഒന്ന് തന്നെയാണ് നമ്മളുടെ വാഴപ്പിണ്ടി. ഇത് നമ്മൾ എത്ര കുറച്ച് അധികം തന്നെ ഇട്ട് കൊടുത്താൽ ഫ്രൈ ആയി വരുന്ന സമയത്ത് അതിൻ്റെ പാതിയായിട്ട് കുറഞ്ഞ് വരുന്നതാണ്.
അപ്പം ഞാൻ നന്നായിട്ടൊന്ന് ക്രിസ്പി ആയതിന് ശേഷം ഞാനൊന്ന് എടുത്ത് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് തന്നെ കാണുന്നുണ്ടാവും നല്ല ക്രിസ്പിയായി കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാൻ എടുത്തു വെച്ചിട്ടുള്ള ബാക്കിയെല്ലാം എണ്ണയിലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ എണ്ണയിൽ ഇട്ട് കൊടുക്കുന്ന സമയത്ത് കുറച്ച് കുറച്ചായിട്ട് ഇടാതെ കുറച്ച് അധികം തന്നെ ഇട്ട് കൊടുക്കുക. അത് എണ്ണയിൽ കുറച്ച് സമയം കിടക്കുമ്പോൾ നന്നായിട്ട് കുറഞ്ഞു വരും കേട്ടോ. അപ്പോൾ ഇതുവരെ നിങ്ങൾ ഈ വെറൈറ്റി റെസിപ്പി ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒരിക്കലെങ്കിലും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമായോ ഇല്ലയോ എന്ന് ഫീഡ്ബാക്ക്സ് ആയിട്ട് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ വാഴപ്പിണ്ടി കഴിക്കാത്ത മക്കൾക്ക് ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ 100% ഉറപ്പാണ് അവർ കഴിക്കുമെന്ന്. അത്രയ്ക്ക് നല്ല ടേസ്റ്റിയായിരുന്നു കേട്ടോ. അപ്പം ഞാൻ മുഴുവനായിട്ടും ഫ്രൈ ആക്കിയതിന് ശേഷം എനിക്ക് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കാരണം മക്കളൊക്കെ കഴിച്ചിട്ട് അവർക്കൊക്കെ ഇഷ്ടമായിട്ട് പാത്രമൊക്കെ പെട്ടെന്ന് കാലിയാക്കി തന്നു കേട്ടോ. പിന്നെ ചോറിന് സൈഡ് ഡിഷായിട്ടായിരുന്നു ഞാനിത് പൊരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ചോറിനൊന്നും ഉണ്ടായിരുന്നില്ല, വെറുതെ കഴിച്ച് തന്നെ പാത്രം കാലിയായിരുന്നു. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. കുറച്ചധികം തന്നെ വാഴപ്പിണ്ടി ഇതുപോലെ ഫ്രൈ ആക്കി എടുത്തതിന് ശേഷം എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു കണ്ടെയ്നറിൽ ഇട്ട് വെക്കുകയാണെങ്കിൽ 4 മണി ചായക്കൊക്കെ നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് കുറച്ചധികം മാവുണ്ടാക്കിയതിന് ശേഷം ബജ്ജ് പോലെ അതിൽ മുക്കി പൊരിച്ചെടുക്കാനും പറ്റുന്നതാണ്. ഇങ്ങനെയായാലും അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. അടുത്തതായിട്ട് ഞാനിവിടെ കാണിക്കുന്നത് നമ്മളുടെ വീട്ടിൽ ശല്യക്കാരായിട്ടുള്ള എലിയെയും പല്ലിയെയും എങ്ങനെ ഓടിക്കാമെന്നുള്ള നല്ല കിടിലൻ ടിപ്പാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു ചെറിയ പീസ് മെഴുകുതിരിയാണ്. ഇപ്പോൾ ഇത്രയും വലിയ മെഴുകുതിരിയൊന്നും എടുക്കേണ്ട ആവശ്യമില്ല. നിങ്ങളെ വീട്ടിൽ എലിശല്യം എത്രയുണ്ടോ അതിനനുസരിച്ച് ഉണ്ടാക്കുന്ന സൊല്യൂഷനിൽ നിങ്ങൾക്ക് വ്യത്യാസം വരുന്നതാണ്. ഇപ്പോൾ ഇവിടെ അധികം എലിയൊന്നുമില്ല. അപ്പം ഞാൻ കുറച്ച് മാത്രമേ ഇവിടെ ഉണ്ടാക്കി കാണിക്കുന്നുള്ളൂ. അപ്പം ഞാൻ എടുത്തു വെച്ചിട്ടുള്ള മെഴുകുതിരി ഒരു ഗ്രേറ്ററിൽ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഇതിന് ഗ്രേറ്ററിൻ്റെ ആവശ്യമൊന്നുമില്ല. നിങ്ങൾക്ക് കത്തി ഉണ്ടെങ്കിൽ ചെറിയ പീസസ് ആയിട്ടൊന്ന് കട്ട് ചെയ്തെടുത്താൽ മതിയാവും. ഗ്രേറ്റർ ആകുമ്പോൾ നമുക്ക് വളരെ എളുപ്പത്തിൽ ഇതുപോലെ ചെറിയ പീസസ് ആയിട്ട് കിട്ടുമെന്ന് മാത്രം. അപ്പം ഞാൻ മെഴുകുതിരി എല്ലാം ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ നൂല് ഞാനൊന്ന് ഒഴിവാക്കിയിട്ട് അതിൻ്റെ സൈഡൊക്കെയാണ് ഗ്രേറ്റ് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ എല്ലാം ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കുറച്ച് ഗോതമ്പ് മാവാണ്. നിങ്ങൾക്ക് ഇതിന് പകരമായിട്ട് അരിപ്പൊടിയോ മൈദയൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഗോതമ്പ് മാവ് എലികളെ ആകർഷിക്കുന്ന നല്ലൊരു കിടിലൻ ഐറ്റം തന്നെയാണ്. അതിന് വേണ്ടിയിട്ടാണ് ഞാനിവിടെ ഗോതമ്പ് മാവ് എടുത്തിട്ടുള്ളത്. ഇനി ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത് ഒരു 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡയാണ്.
ഇപ്പം ഞാൻ എടുത്തിട്ടുള്ളത് ഡിറ്റർജൻറ്റ് ലിക്വിഡാണ് കേട്ടോ. നിങ്ങളടുത്ത് ഡിഷ് വാഷ് ലിക്വിഡ് ഉണ്ടെങ്കിൽ ഇതിന് പകരമായിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. ഞാൻ ഡിറ്റർജൻറ്റ് ലിക്വിഡ് എടുത്തുവെന്ന് മാത്രം. ഇനി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ബ്രെഡാണ് കേട്ടോ. നിങ്ങളടുത്ത് റസ്കോ ബിസ്ക്കറ്റോ ഉണ്ടെങ്കിൽ ഇതിന് പകരമായിട്ട് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാൻ അതിൻ്റെ അരികൊന്ന് കളഞ്ഞതിന് ശേഷം ബ്രെഡ് ചെറിയ പീസസ് ആയിട്ട് ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഗോതമ്പ് മാവിൻ്റെ ബ്രെഡിൻ്റെയൊക്കെ സ്മെല്ല് എലികളെ വല്ലാണ്ട് ആകർഷിക്കും. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. ഇത് മിക്സാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വെള്ളമൊന്നും ഇതിൽ ചേർക്കരുത്. ഈ ലിക്വിഡിലാണ് ഞാനിതൊന്ന് മിക്സാക്കി എടുക്കുന്നത്. അപ്പോൾ നന്നായിട്ട് മിക്സായി വന്നതിന് ശേഷം ഞാനിതിലേക്ക് കുറച്ച് നെയ്യാണ് ഇവിടെ ചേർത്ത് കൊടുക്കുന്നത്. നെയ്യിൻ്റെ മണവും നമ്മൾ എലികളെ വല്ലാണ്ട് ആകർഷിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ കുറച്ച് നെയ്യും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളുടെ മിക്സ് നന്നായിട്ട് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ചെറിയ ബോൾസ് ആക്കിയിട്ടൊന്ന് മാറ്റിയെടുക്കാം. അങ്ങനെ നമ്മൾ ഉണ്ടാക്കിയെടുത്തതിന് ശേഷം എലികളുടെ മാളത്തിൻ്റെ അരികിലായിട്ട് നമ്മളുടെ വീട്ടിൽ കുപ്പികളൊക്കെ വെച്ച സ്ഥലത്ത്, അതുപോലെ തന്നെ ഗ്യാസ് സ്റ്റോപ്പിൻ്റെ അടിയിൽ, കർട്ടൻ്റെ അടിയിൽ, ജനലരികിലൊക്കെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഇത് എലി കഴിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും അതിൻ്റെ വയറ് വീർക്കുകയും ചത്തുപോവുകയും ചെയ്യും കേട്ടോ. ഇതിൽ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ള നെയ്യായാലും ഗോതമ്പ് പൊടിയായാലും അതുപോലെ തന്നെ ബ്രെഡായാലും ഒക്കെ എലികളെ വല്ലാണ്ട് ആകർഷിക്കും. ആ സ്മെല്ലിന് അവകൾ കഴിക്കുകയും ചെയ്യും. ഇതിൽ നമ്മൾ മെഴുകുതിരി ഇട്ട് കൊടുത്തുകൊണ്ട് തന്നെ ദഹനത്തിന് പ്രശ്നം ഉണ്ടാകും, വയറ് വീർത്ത് ചത്തുപോവുകയും ചെയ്യും കേട്ടോ. എലികൾ സ്ഥിരമായി വരുന്ന സ്ഥലങ്ങളിൽ നമ്മൾ വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും ഇത് കഴിക്കുകയാണെങ്കിൽ എലി ചത്തുപോകും. അതുപോലെ തന്നെ നമ്മുടെ പല്ലികൾക്കും എഫക്റ്റീവായിട്ടുള്ള ഒന്ന് തന്നെയാണ് കേട്ടോ. കുഞ്ഞു മക്കളുള്ള സ്ഥലമൊക്കെ ആണെങ്കിൽ അവരെടുത്ത് കഴിക്കാതെ നോക്കണേ. അപ്പം നാച്ചുറലായിട്ടുള്ള റെമഡി അല്ലേ, എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കാൻ മറക്കരുത്. ഇത്രയും നേരം വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും ഇതുപോലുള്ള നല്ല ടിപ്സായിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബായ്.